എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അവൾ മോഹിക്കും, പക്ഷെ പറയില്ല. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ദാമ്പത്യത്തിൽ സെക്സിന് ഒരു പ്രധാന സ്ഥാനമുണ്ട്. സെക്സ് എന്ന് പറഞ്ഞാൽ ഇരു പങ്കാളികൾക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാവുകയും വേണം. എന്നാൽ പങ്കാളികളിൽ ആർക്കെങ്കിലും ഇത് ആസ്വദിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇവിടെ തീരും ആ സുഖം. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കിടപ്പറയിൽ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്നാൽ ചിലർ ഇത് പങ്കാളിയോട് തുറന്നു പറയും, മറ്റു ചിലരോ പറയില്ല. ഇനി നമുക്ക് സ്ത്രീകളുടെ കാര്യമെടുക്കാം. കിടപ്പറയിലെ തങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം തുറന്നു പറയാൻ ഒരു പരിധിവരെ അവർ വിമുഖരായിരിക്കും. ഇത് പുരുഷൻ അറിഞ്ഞു ചെയ്യുന്നതായിരിക്കും ചിലപ്പോൾ അവരെ സന്തോഷിപ്പിക്കുക. അതെ, കിടപ്പറയിൽ സ്ത്രീ ആഗ്രഹിക്കുന്ന എന്നാൽ തുറന്നു പറയാത്ത ചില കാര്യങ്ങളുണ്ട്. സെക്സിലേക്ക് എടുത്തു ചാടുന്നതാണ് പുരുഷന്മാർക്ക് പൊതുവേ താല്പര്യം. എന്നാൽ സ്ത്രീകൾക്കാകട്ടെ ഇതിന് സമയമെടുക്കുന്നതും തങ്ങളുടെ പുരുഷനിൽ നിന്നുള്ള ലാളനയുമാണ് അവർ ആഗ്രഹിക്കുന്നത്. സെക്സിൽ ഒരേ രീതി തന്നെ സ്ത്രീകൾക്കും ബോറടിക്കാറുണ്ട്. തൻ്റെ പുരുഷൻ പുതിയ രീതികൾ പരീക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാലോ തുറന്നു പറയുകയുമില്ല. സെക്സിൽ തങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് കൂടി പങ്കാളികൾ മുൻഗണന നൽകണമെന്നും അവർ ആഗ്രഹിക്കുന്നു. തങ്ങളുടെ താല്പര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ചെയ്യുന്ന പങ്കാളിയെ സെക്സിൽ സ്ത്രീക്ക് ആശയവിനിമയം പ്രധാനമായിരിക്കും. തൻ്റെ പങ്കാളി തന്നോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണമെന്നും തൻ്റെ പ്രണയം വാക്കാൽ പ്രകടിപ്പിക്കണമെന്നുമെല്ലാം സ്ത്രീകൾ കൊതിക്കാറുണ്ട്.
അതുപോലെ സെക്സിൽ തിടുക്കം കാണിക്കുന്നവരാണല്ലോ പുരുഷന്മാർ. എന്നാൽ ഈ തിടുക്കം സ്ത്രീകളെ അലോസരപ്പെടുത്തും. അതെ, സ്ത്രീകൾക്ക് മൂഡിലേക്ക് വരാൻ പുരുഷന്മാരെക്കാൾ കൂടുതൽ സമയമെടുക്കും. അതുപോലെ തന്നെ അതുപോലെ കാര്യം കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് തിരിയുന്നവരാണ് പുരുഷന്മാർ. സ്ത്രീകൾ പൊതുവെ വെറുക്കുന്ന ഒന്നുകൂടിയാണിത്. തൻ്റെ പങ്കാളി തന്നെ വെറും സുഖം നൽകുന്ന ഉപകരണമായല്ല കണക്കാക്കുന്നത് എന്ന് ബോധ്യപ്പെടാനുള്ള ഒന്നുകൂടിയാണിത്. അതിനാൽ ഇത്തരം വേളകളിൽ നിങ്ങളുടെ പങ്കാളിയെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.